Hello, I'm Joseph. ഒരിക്കൽ കൂടി സി സി ഇൻവെസ്റ്റ്മെന്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തുടക്കക്കാർ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിൽ വരുത്തുന്ന മിസ്റ്റേക്കുകളെ കുറിച്ചാണ്. നമുക്കറിയാം, മിക്ക ഇൻവെസ്റ്റേഴ്സും പല മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും മനസ്സിലാക്കാതെയാണ് ചെയ്യുന്നത്. ഒന്ന്, ഇതിന് നമ്മൾ കുറച്ച് സ്റ്റെപ്പുകൾ മനസ്സിലാക്കുവാണെങ്കിൽ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് മ്യൂച്വൽ ഫണ്ട് നമുക്ക് നടത്താൻ ഓരോരുത്തർക്കും സാധിക്കും എന്നുള്ളതാണ്. അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഒരു ഇൻവെസ്റ്ററിന് വേണ്ടത് വ്യക്തമായ ലക്ഷ്യം ഉണ്ടാകുക എന്നുള്ളതാണ്. ആ ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, എത്ര മാത്രം ഫണ്ടുകൾ മ്യൂച്വൽ ഫണ്ടിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യണം, എത്ര നാളത്തേക്ക് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു ധാരണ ആദ്യമായി ഉണ്ടാകുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കേസ് വെച്ചാല് വേഗത്തിലെ ലാഭം പ്രതീക്ഷിക്കുക എന്നുള്ളതാണ്. പല ഇൻവെസ്റ്റേഴ്സും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇരട്ടിയാക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് ലാഭം ഉണ്ടാകുക എന്നുള്ളതാണ്. ഒരു കാര്യം മനസ്സിലാക്കുന്നത്, mutual fund investment ഒരിക്കലും ഒരു സ്പെക്കുലേഷനോ അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് റിട്ടേൺ കിട്ടുക അല്ലെങ്കിൽ സമ്പാദിക്കാൻ സാധിക്കുക എന്നുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല. അത് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയുള്ളതാണ്. അപ്പൊ ആ ഒരു കൺസിഡറേഷൻ വെച്ച് മാത്രം മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തത്, റിസ്ക് മനസ്സിലാക്കാതെ ഇൻവെസ്റ്റ് ചെയ്യുക. മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിന്റെ അതിൻ്റെതായിട്ടുള്ള റിസ്ക് അല്ലെങ്കിൽ അപകടം ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് മനസ്സിലാക്കി മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. നമ്മൾക്ക് ഒരു ഷോർട്ട് ടൈം ഗോള് സംബന്ധിച്ചിടത്തോളം ഒന്നോ അല്ലെങ്കിൽ മൂന്ന് വർഷത്തിനുള്ളിൽ നേടാനുള്ള ഒരു ഗോൾ സംബന്ധിച്ചിടത്തോളം ഇക്വിറ്റിയിലല്ല ഡെബ്റ്റ് ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യുക. മിഡ് ടേം ഗോൾസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് നടത്തുന്നതെങ്കിൽ ഹൈബ്രിഡ് ഫണ്ടുകളോ അല്ലെങ്കിൽ ബാലൻസ് ഫണ്ടുകളോ ഇൻവെസ്റ്റ് ചെയ്യുക. ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ്, ചില അഞ്ചു വർഷത്തിന് മേളിൽ വരുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് മാത്രം നമ്മൾ ഇക്വിറ്റി മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുക. നാലാമത്തെ കേസ് എന്ന് വെച്ചാല് മാർക്കറ്റ് താഴത്തേക്ക് പോകുമ്പോൾ എസ് ഐ പി നിർത്തുക. പല ഇൻവെസ്റ്റേഴ്സും ഇൻവെസ്റ്റ് ചെയ്തു റിട്ടേൺ കിട്ടുന്ന ആ ഒരു പ്രവണത, ആ അതിന് ഓപ്പോസിറ്റ് മാർക്കറ്റ് ഡൗൺ വരുമ്പോൾ റിട്ടേൺ കുറയുന്ന സമയത്ത് എസ് ഐ പി സ്റ്റോപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു കാരണവശാലും നമ്മൾ മാർക്കറ്റ് താഴത്തേക്ക് പോകുമ്പോൾ എസ് ഐ പി സ്റ്റോപ്പ് ചെയ്തിരിക്കുക. ഇതിന് ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് കൂടുതൽ യൂണിറ്റ്സ് വാങ്ങാനുള്ളത്, അത് മാക്സിമം പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. അഞ്ചാമത്തത്, നമുക്ക് അടിയന്തരമായിട്ടുള്ള ഒരു ഫണ്ടുകൾ ഇല്ലാതെ ഇൻവെസ്റ്റ് ചെയ്യുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂന്നോ ആറോ മാസത്തെ എമർജൻസി ഫണ്ട് ലിക്വിഡ് ഫണ്ടിൽ കീപ്പ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് നോക്കുക. ആറാമത്തത്, നമ്മൾ ഒന്നിലധികം ഫണ്ടുകൾ, കൂടുതൽ ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. മിക്ക ഇൻവെസ്റ്റേഴ്സും ഒട്ടനവധി ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്ത് റിട്ടേൺസ് കൂടുതൽ കിട്ടും, എല്ലാ ഫണ്ടുകളിൽ നിന്നും റിട്ടേൺ കിട്ടുമെന്നുള്ളതാണ്. അതല്ല, നമുക്കൊരു മൂന്നോ അഞ്ച് ഫണ്ടുകൾ മതി നമുക്ക് ഇൻവെസ്റ്റ്, അത് നല്ല രീതിയിൽ കീപ്പ് ചെയ്ത് പോവുക അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളത്.
ഏഴാമത്തെ കേസ് നമ്മളുടെ പോർട്ട്ഫോളിയോ റിവാലുവേഷൻ ആണ്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ഒരു ആറോ അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ വരുമ്പോൾ ഇടയ്ക്ക് നമ്മൾ പോർട്ട്ഫോളിയോ നമ്മുടെ ബാലൻസ് ഇവാലുവേറ്റ് ചെയ്ത് നോക്കുക, നമ്മുടെ ഫണ്ടുകൾ പെർഫോം ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു പോയിന്റ്സ് ഒക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് മ്യൂച്വൽ ഫണ്ടിലൂടെ നമുക്ക് നടത്തുവാനും നമുക്ക് ഫ്യൂച്ചറിൽ നല്ലൊരു കോർപ്ലസ് എമൗണ്ട് ക്രിയേറ്റ് ചെയ്യാനും നമുക്ക് സാധിക്കുന്നതാണ്.